തഴുതാമ അഥവാ പുനർന്നവ. തൊടിയിൽ കാട്ടുപച്ചയായി കാണപ്പെടുന്ന ഈ സസ്യം കിടക്കയിലുള്ളവരുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായിക്കുന്നു എന്ന വിശ്വാസം ഉള്ളതാണ്. അതുകൊണ്ടാണ് പുനർന്നവ എന്ന പേര്. പുതുമയായി വീണ്ടും പിറക്കുക എന്ന അർത്ഥവുമുണ്ട്. ഇത് ശരീരത്തിനെ പുനർനവീകരിക്കുന്നതിനും ശുദ്ധീകരിക്കുന്നതിനും ഉപയോഗിക്കുന്നു. ഇതിൻ്റെ Botanical name Boerhavia diffusa. ഇത് രണ്ട് തരത്തിലുണ്ട്: രക്തപുനർനവ, ശ്വേതപുനർനവ. രക്തപുനർനവ ഇതിൻ്റെ പൂവിൻ്റെ നിറം ചുവപ്പാണ്. ശ്വേതപുനർനവ ഇതിൻ്റെ പൂവിൻ്റെ നിറം വെള്ളയാണ്. ഏത് കാലാവസ്ഥയിലും വളരും. നീണ്ട ശാഖകളുള്ള ഔഷധസസ്യങ്ങൾ, ചുവപ്പ് നിറത്തിലുള്ളതുമായ രോമാവൃതമായ തണ്ട്, ഇലകൾ അസമമാണ്. ഇതിൻ്റെ വേരും തണ്ടും ഇലയും സമൂലം ഉപയോഗിക്കാവുന്നതാണ്. തഴുതാമയുടെ ഗുണങ്ങൾ: കർക്കിടക സമയത്ത് പത്തിലകറിയിൽ ഉൾപ്പെടുന്നു. വൃക്കയിലെ നീർക്കെട്ടിനും അതിൻ്റെ ശരിയായ പ്രവർത്തനത്തിനും സഹായിക്കുന്നു. കിഡ്നി സ്റ്റോണുള്ളവർ സമൂലമിട്ട് നന്നായി തിളപ്പിച്ച് കുടിക്കാൻ പറയും. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷന് ഞെരിഞ്ഞിൽ, തഴുതാമ, ചെറുള സമൂലം കഴിക്കാൻ പറയും. ലിവർ ഡിസീസിന് വേര് ഇല്ലാതെ സമൂലം ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീര് ഒരു ഔൺസ് വെറും വയറ്റിൽ കഴിക്കാൻ പറയും. ഒരാഴ്ച ഉപയോഗിച്ചതിന് ശേഷം ഒരാഴ്ചയുടെ ഇടവേള കൊടുക്കുക. അമിതമായി മദ്യം കഴിച്ചുണ്ടാകുന്ന ക്ഷീണം, തലകറക്കം തുടങ്ങിയവയ്ക്ക് തഴുതാമ ഗുണകരമാണ്. ശരീരത്തിലെ നീര്, ആമവാതം, രക്തവാതം രോഗികളിൽ സമൂലം കഷായം ഇട്ട് കഴിക്കുന്നതിന് ഉപയോഗിക്കുന്നു. ചർമ്മത്തിലെ ദോഷകരമായ ബാക്ടീരിയയെ കൊല്ലാൻ സഹായിക്കുന്നു. ഇത് ചർമ്മത്തിലെ വീക്കം, ചുവപ്പ് നിറം കുറയ്ക്കാനും ചർമ്മത്തിൻ്റെ പുനരുജ്ജീവനത്തെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുന്നു.
തഴുതാമയ്ക്ക് രസായന ഗുണവുമുണ്ട്. അതായത് നമ്മുടെ യൗവനം കുറേ കാലം നിലനിർത്താനും ശരീരത്തിനെ പുനർനവീകരിക്കാനും ശുദ്ധീകരിക്കാനും ഉപയോഗിക്കുന്നു. തഴുതാമ അരച്ച് നെല്ലിക്കാ നീരിൽ ചേർത്ത് കഴിച്ചാൽ പ്രോസ്റ്റേറ്റ് വീക്കം നിയന്ത്രിക്കാമെന്നാണ് പറയപ്പെടുന്നത്. വിളർച്ചയ്ക്ക് തഴുതാമയുടെ നീര് കരിക്കിൻ വെള്ളത്തിലിട്ട് കഴിക്കാറുണ്ട്. ചർമ്മരോഗങ്ങൾക്ക്, ചൊറിയൽ, ഇളം അലർജി തുടങ്ങിയ ചെറു ചർമ്മ പ്രശ്നങ്ങൾക്ക് തഴുതാമ നീര് പുറത്തായി പുരട്ടാം. തലയുടെ ആരോഗ്യത്തിന് തഴുതാമയുടെ നീര് തലയിൽ പുരട്ടി കുറച്ചു സമയം കഴുകി നീക്കുന്നതിലൂടെ ചൊറിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. മുട്ടുവേദനയ്ക്ക് തഴുതാമ ഇല ചെത്തി ചൂടാക്കി വേദനയുള്ള ഭാഗത്ത് ഇടുന്നത് പാരമ്പര്യ ചികിത്സയിലുണ്ട്. ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, അലർജിയുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക.